സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃ നാമത്തിൽ സ്വാഗതം. സർവശക്തനും നിത്യനുമായ ദൈവമേ, ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ച ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ സങ്കേതത്തിലും ശക്തിയിലും ഞങ്ങൾ ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു. ഭയവും അരക്ഷിതാവസ്ഥയും നിറഞ്ഞ ഈ ലോകത്ത് അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന ഉറപ്പോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. പിതാവേ, ഈ സങ്കീർത്തന ഭാഗത്തെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ അവിടുത്തെ വചനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ പതിയുവാനും അടിയുറച്ച വിശ്വാസത്തിൽ ഞങ്ങൾ മുന്നേറുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ നാഥ. അവിടുത്തെ ജീവനുള്ള വചനം ഞങ്ങളെ നയിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. പരിശുദ്ധാത്മാവെ, ഞങ്ങളിൽ വന്ന് നിറയണമേ. പിതാവെ, അടിയങ്ങൾ ശ്രവിക്കുന്നു, അവിടുന്ന് അരുൾ ചെയ്താലും. 86-ാം സങ്കീർത്തനം, നിസ്സഹായൻ്റെ യാചന. കർത്താവെ, ചെവി ചായ്ച്ച് എനിക്ക് ഉത്തരമരുളണമേ. ഞാൻ ദരിദ്രനും നിസ്സഹായനുമാണ്. എൻ്റെ ജീവനെ സംരക്ഷിക്കണമേ. ഞാൻ അങ്ങയുടെ ഭക്തനാണ്. അങ്ങയിൽ ആശ്രയിക്കുന്ന ഈ ദാസനെ രക്ഷിക്കണമേ. അങ്ങാണ് എൻ്റെ ദൈവം. കർത്താവെ, എന്നോട് കരുണ കാണിക്കണമേ. ദിവസം മുഴുവനും ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. അങ്ങയുടെ ദാസൻ്റെ ആത്മാവിനെ സന്തോഷിപ്പിക്കണമേ. കർത്താവെ, ഞാൻ അങ്ങയിലേക്ക് എൻ്റെ മനസ്സിനെ ഉയർത്തുന്നു. കർത്താവെ, അങ്ങ് നല്ലവനും ക്ഷമാശീലനുമാണ്. അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് അങ്ങ് സമൃദ്ധമായി കൃപ കാണിക്കുന്നു. കർത്താവെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എൻ്റെ യാചനയുടെ സ്വരം ശ്രദ്ധിക്കണമേ. അനർത്ഥകാലത്ത് ഞാൻ അങ്ങയെ വിളിക്കുന്നു, അങ്ങ് എനിക്ക് ഉത്തരമരുളുന്നു. കർത്താവെ, ദേവന്മാരിൽ അങ്ങേക്ക് തുല്യനായി ആരുമില്ല. അങ്ങേ പ്രവൃത്തികൾക്ക് തുല്യമായി മറ്റൊന്നില്ല. കർത്താവെ, അങ്ങ് സൃഷ്ടിച്ച ജനതകൾ വന്ന് അങ്ങയെ കുമ്പിട്ട് ആരാധിക്കും. അവർ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തും. എന്തെന്നാൽ അങ്ങ് വലിയവനാണ്. വിസ്മയകരമായ കാര്യങ്ങൾ അങ്ങ് നിർവഹിക്കുന്നു. അങ്ങ് മാത്രമാണ് ദൈവം. കർത്താവെ, ഞാൻ അങ്ങയുടെ സത്യത്തിൽ നടക്കേണ്ടതിന് അങ്ങയുടെ വഴി എന്നെ പഠിപ്പിക്കണമേ. അങ്ങയുടെ നാമത്തെ ഭയപ്പെടാൻ എൻ്റെ ഹൃദയത്തെ ഏകാഗ്രമാക്കണമേ. എൻ്റെ ദൈവമായ കർത്താവെ, പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ നാമത്തെ ഞാൻ എന്നും മഹത്വപ്പെടുത്തും. എന്നോട് അങ്ങ് കാണിക്കുന്ന കാരുണ്യം വലുതാണ്. പാതാളത്തിൻ്റെ ആഴത്തിൽ നിന്ന് അവിടുന്ന് എൻ്റെ പ്രാണനെ രക്ഷിച്ചു. ദൈവമേ, അഹങ്കാരികൾ എന്നെ എതിർക്കുന്നു. കഠോരഹൃദയർ എൻ്റെ ജീവനെ വേട്ടയാടുന്നു. അവർക്ക് അങ്ങയെപ്പറ്റി വിചാരമില്ല. എന്നാൽ കർത്താവെ, അങ്ങ് കാരുണ്യവാനും കൃപാനിധിയുമായ ദൈവമാണ്. അങ്ങ് ക്ഷമാശീലനും സ്നേഹസമ്പന്നനും വിശ്വസ്തനുമാണ്. എന്നിലേക്ക് ആർദ്രതയോടെ തിരിയണമേ. ഈ ദാസന് അങ്ങയുടെ ശക്തി നൽകണമേ. അങ്ങയുടെ ദാസിയുടെ പുത്രനെ രക്ഷിക്കണമേ. അങ്ങയുടെ കൃപാകടാക്ഷത്തിൻ്റെ അടയാളം കാണിക്കണമേ. എന്നെ വെറുക്കുന്നവർ അത് കണ്ട് ലജ്ജിതരാകട്ടെ. കർത്താവെ, അങ്ങെന്നെ സഹായിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തു.
ദൈവജനമേ, സങ്കീർത്തനം 86-ാം അധ്യായത്തിൻ്റെ ഒരു പ്രതിഫലനം നമുക്കിവിടെ ആരംഭിക്കാം. ഈ സങ്കീർത്തന ഭാഗം ദാവീദിൻ്റെ ഒരു പ്രാർത്ഥനയാണ്. അതിൽ ദാവീദിൻ്റെ ദാരിദ്ര്യവും നിസ്സഹായതയും ഒപ്പം ദൈവത്തിൻ്റെ കരുണയിലും ശക്തിയിലുമുള്ള ആഴമായ വിശ്വാസവും നിറഞ്ഞു നിൽക്കുന്നു. കർത്താവെ, ചെവി ചായ്ച്ച് എനിക്ക് ഉത്തരമരുളണമേ, ഞാൻ എളിയവനും ദരിദ്രനുമാണ് എന്ന് ദാവീദ് യാചിക്കുന്നു. അവൻ്റെ യാചന വ്യക്തിപരമായ ദുരിതത്തിൽ നിന്നുള്ള ഒരു നിലവിളി മാത്രമല്ല, മറിച്ച് ദൈവത്തിൻ്റെ വിശ്വസ്തതയിലുള്ള ആഴമായ ബോധ്യത്തിൽ നിന്നുമാണ് ഉണരുന്നത്. തൻ്റെ പ്രാണനെ കാക്കണമേ എന്നും താൻ ദൈവത്തിൻ്റെ ഭക്തനാണെന്നും ദൈവത്തിൽ ആശ്രയിക്കുന്ന ദാസനെ രക്ഷിക്കണമേ എന്നും ദാവീദ് പ്രാർത്ഥിക്കുന്നു. തൻ്റെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾക്കിടയിലും ദൈവത്തിൻ്റെ സഹായത്തിനായി ദാവീദ് അപേക്ഷിക്കുന്നുവെന്ന് ഈ പ്രാർത്ഥന വ്യക്തമാക്കുന്നു. സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ സാമ്പത്തികമോ ശാരീരികമോ മാനസികമോ ആയ പ്രതിസന്ധികളിൽ നാം ഉഴറുമ്പോൾ പലപ്പോഴും മാനുഷികമായ സഹായങ്ങൾക്കായി മാത്രം നാം ഓടുകയാണ്, പിന്നാലെ പോവുകയാണ്. എന്നാൽ ദാവീദിനെ പോലെ നമ്മുടെ ദൗർബല്യങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുവാനുള്ള മനോഭാവം നമുക്കുണ്ടോ? ചോദിക്കാം, ചിന്തിക്കാം. നമ്മളുടെ ദാരിദ്ര്യത്തിലും ദുർബലതയിലും ദൈവത്തിൻ്റെ കരുണ തേടാൻ ഈ വചനങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കട്ടെ. ദാവീദ് തൻ്റെ പ്രാർത്ഥന തുടരുന്നു. കർത്താവെ, എന്നോട് കരുണ കാണിക്കണമേ, ദിവസം മുഴുവനും ഞാൻ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നു. ദൈവത്തിൻ്റെ നല്ല സ്വഭാവത്തെ ദാവീദ് പ്രകീർത്തിക്കുന്നു. കർത്താവെ, അങ്ങ് നല്ലവനും ക്ഷമാശീലനുമാണ്, അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് അങ്ങ് സമൃദ്ധമായി കൃപ കാണിക്കുന്നു. ഈ വരികൾ ദൈവത്തിൻ്റെ സ്നേഹത്തെയും ക്ഷമയെയും കുറിച്ചുള്ള ദാവീദിൻ്റെ തിരിച്ചറിവിനെ കാണിക്കുന്നു. നാം തിരിച്ചറിയുന്നുണ്ടോ സഹോദരങ്ങളെ? തൻ്റെ യാചനകൾക്ക് ദൈവം ഉത്തരം നൽകുമെന്ന പൂർണ്ണമായ വിശ്വാസത്തോടെ കഷ്ടകാലങ്ങളിൽ താൻ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമെന്ന് ദാവീദ് പറയുന്നു. ദൈവത്തിൻ്റെ മഹത്വവും അത്ഭുത പ്രവൃത്തികളും ദാവീദ് വാഴ്ത്തുന്നു, വാനോളം പുകഴ്ത്തുന്നു. കർത്താവെ, അങ്ങ് സൃഷ്ടിച്ച ജനതകൾ വന്ന് അങ്ങേ കുമ്പിട്ട് ആരാധിക്കും എന്ന്. സഹോദരങ്ങളെ, നമ്മുടെ പ്രാർത്ഥനകൾ പലപ്പോഴും ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതല്ലേ? എന്നാൽ ദൈവത്തിൻ്റെ നന്മയെയും കരുണയും മഹത്വത്തെയും പ്രകീർത്തിച്ചുകൊണ്ട് നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ കൂടുതൽ ദൈവത്തിലേക്ക് അടുക്കുന്നു. ദൈവത്തിൻ്റെ കാരുണ്യത്തിലും ക്ഷമയിലുമുള്ള ദാവീദിൻ്റെ വിശ്വാസം, അടിയുറച്ച വിശ്വാസം, ആ ബോധ്യം ഇന്നത്തെ നമ്മുടെ ചിന്താക്കുഴപ്പങ്ങൾക്കും ഉത്കണ്ഠകൾക്കും ഒരു മരുന്നാണ്, ഒരു പാനസിയയാണ്, ഒരു ഒറ്റമൂലിയാണ്. പുതിയ നിയമത്തിൽ സങ്കീർത്തനം 86-ൻ്റെ ആഴത്തിലുള്ള അർത്ഥം പൂർണ്ണമായി വെളിപ്പെടുന്നു കർത്താവായ യേശുവിലൂടെ. ദാവീദിൻ്റെ യാചനകൾ കർത്താവിലൂടെ പൂർത്തീകരിക്കപ്പെടുന്നു. നീയോ കർത്താവെ കരുണയും കൃപയും നിറഞ്ഞ ദൈവമാകുന്നു എന്ന് സങ്കീർത്തനം 86-ൻ്റെ 15 വാക്യം യേശുവിലൂടെ വെളിവായ ദൈവത്തിൻ്റെ അനന്തമായ കരുണയെ നമ്മെ ഓർമ്മിപ്പിക്കട്ടെ.
സങ്കീർത്തനത്തിൽ ദാവീദ് അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ കർത്താവായ യേശു കുരിശിൽ അനുഭവിച്ച സഹനങ്ങളുടെ ഒരു പ്രതീകമാണ്. തൻ്റെ നാമത്തെ മഹത്വപ്പെടുത്താൻ ദാവീദ് ആഗ്രഹിക്കുമ്പോൾ കർത്താവായ യേശുവിൻ്റെ നാമത്തിലൂടെയാണ് ദൈവത്തിൻ്റെ മഹത്വം പൂർണ്ണമായി വെളിവാകുന്നത്. കർത്താവായ യേശു പഠിപ്പിച്ച പ്രാർത്ഥനയും ഈ സങ്കീർത്തനത്തിൻ്റെ സത്തയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു സഹോദരങ്ങളെ. കാരണം യേശുവും തൻ്റെ പിതാവിൻ്റെ ഇഷ്ടം തേടുകയും അവിടുത്തെ കരുണയിൽ പൂർണ്ണമായി ആശ്രയിക്കുകയും ചെയ്തു. ദൈവത്തിൻ്റെ കാരുണ്യം പലപ്പോഴും വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്ന ഒരവസ്ഥയാണ് നമ്മുടെ ചുറ്റും, നമ്മുടെ ജീവിതത്തിലും, അല്ലേ? എന്നാൽ യേശുവിൻ്റെ ക്രൂശിലെ യാഗത്തിലൂടെയാണ് ആ അനന്ത കരുണയുടെ ആഴം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നമ്മുടെ ജീവിതത്തിലെ ക്ലേശങ്ങളെയും വേദനകളെയും കർത്താവായ യേശുവിൻ്റെ സഹനങ്ങളുമായി ബന്ധിപ്പിച്ച് കാണാൻ ഈ വചനങ്ങൾ നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ കർത്താവിൻ്റെ രണ്ടാം വരവിനായി സഹോദരങ്ങളെ നാം തയ്യാറെടുക്കുമ്പോൾ ഈ സങ്കീർത്തന ഭാഗത്തിലെ വാക്യങ്ങൾ നമുക്ക് വഴികാട്ടിയാകണം. ഈ സങ്കീർത്തന ഭാഗം നമുക്ക് നല്ല പാഠമാകണം. കർത്താവെ, ഞാൻ അങ്ങയുടെ സത്യത്തിൽ നടക്കേണ്ടതിന് അങ്ങയുടെ വഴി എന്നെ പഠിപ്പിക്കണമേ, അങ്ങയുടെ നാമത്തെ ഭയപ്പെടാൻ എൻ്റെ ഹൃദയത്തെ ഏകാഗ്രമാക്കണമേ എന്ന് ദാവീദിനെ പോലെ നമുക്കും പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ക്രമീകരിക്കുവാനുള്ള ഒരു ആഹ്വാനവുമാണ്. പാപങ്ങളിൽ നിന്നുള്ള മാനസാന്തരവും ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്കുള്ള മടങ്ങിവരവുമാണ് അതിൻ്റെ ആദ്യത്തെ പടി. നാം എത്ര പാപങ്ങൾ ചെയ്താലും എത്ര അകന്നു പോയാലും ദൈവത്തിൻ്റെ കരുണയുടെ വാതിൽ നമുക്കായി എന്നും ആ സ്നേഹമുള്ള പിതാവ് തുറന്നിട്ടിരിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടെ അവിടുന്ന് നമ്മെ സ്വീകരിക്കും. ഇന്നത്തെ നമ്മുടെ പാപപങ്കിലവും കലുഷിതവുമായ ലോകത്തിൽ നമ്മുടെ ചിന്തകളെയും ശ്രദ്ധയെയും ദൈവത്തിൽ നിന്ന് അകറ്റാൻ പലതരം വിനോദങ്ങളും ഭൗതികമായ ആഗ്രഹങ്ങളും ശ്രമിക്കുന്നുണ്ട്. കർത്താവിൻ്റെ നാമത്തെ ഭയപ്പെടാൻ നമ്മുടെ ഹൃദയത്തെ ഏകാഗ്രമാക്കാനുള്ള ദാവീദിൻ്റെ ആഹ്വാനം ഈ ലോകത്തിൻ്റെ പ്രലോഭനങ്ങളിൽ നിന്ന് നമ്മെ പിന്തിരിപ്പിക്കണം. അതിലൂടെ മാത്രമേ നമുക്ക് സത്യത്തിൻ്റെ വഴിയിൽ നടക്കാൻ സാധിക്കൂ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കർത്താവിൻ്റെ രണ്ടാം വരവിനായി നാം ഒരുങ്ങിയിരിക്കണം. ഈ ലോകത്തിൻ്റെ മായകളിൽ കുടുങ്ങിപ്പോകാതെ നമ്മുടെ വിശ്വാസത്തെ ഉറപ്പിക്കാം. നമ്മുടെ ഹൃദയങ്ങളെയും മനസ്സിനെയും ശുദ്ധീകരിക്കാം. ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ നമ്മളുടെ ജീവിതം ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ അടയാളമാകട്ടെ. ദൈവത്തിൻ്റെ ശക്തിയിലും വാഗ്ദാനങ്ങളിലും വിശ്വസിച്ച് ധൈര്യത്തോടെയും വിശ്വസ്തയോടെയും നമുക്ക് മുന്നോട്ട് പോകാം. നമ്മുടെ ജീവിതത്തിലെ നന്മയും ദൈവത്തിലുള്ള നമ്മുടെ അടിയറച്ച വിശ്വാസവും ആ ബോധ്യവും പലപ്പോഴും ഈ ലോകത്തിൽ ചോദ്യം ചെയ്യപ്പെടാറുണ്ട്. എന്നാൽ ദാവീദിനെ പോലെ നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ ശക്തിയുടെയും നന്മയുടെയും അടയാളമാക്കി മാറ്റാൻ നമുക്കും സാധിക്കും. ഈ വെല്ലുവിളികളെ നേരിടാൻ നമ്മുടെ വിശ്വാസം പ്രവൃത്തികളിലൂടെ പ്രകടമാക്കാം. കർത്താവിൻ്റെ സാക്ഷികളായി ജീവിക്കാം. തിരിച്ചറിയാം, തിരുത്താം, മടങ്ങി വരാം ഇന്ന് തന്നെ നമ്മുടെ സ്വർഗസ്ഥനായ അപ്പൻ്റെ അടുത്തേക്ക്.
കർത്താവെ, ഇന്ന് ഞങ്ങൾക്കായി ഒരുക്കിയ വചനത്തിനും അതിലൂടെ ലഭിച്ച ആഴത്തിലുള്ള ബോധ്യത്തിനും ഹൃദയപൂർവ്വം അടിയങ്ങൾ നന്ദി പറയുന്നു. ഈ ധ്യാന സമയത്തിനായി കർത്താവെ, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുകയും ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവെ, പരിശുദ്ധാത്മദാനങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവവചനമനുസരിച്ച് വിശുദ്ധവും കർത്താവിന് പ്രീതികരവുമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും നൽകണമേ. ഈ ജീവിതം നൽകിയതിനും സംരക്ഷണത്തിനും ഞങ്ങളുടെ കുടുംബത്തിനും എല്ലാ അനുഗ്രഹങ്ങൾക്കും അടിയങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിച്ച് യാചനകൾക്ക് കരുണാപൂർവം ഉത്തരമരുളണമേ. കർത്താവെ, അങ്ങയുടെ മഹിമയുള്ള രണ്ടാം വരവിനായി കാത്തിരിക്കുന്ന ഈ സമയത്ത് ഞങ്ങളുടെ ശരീരവും മനസ്സും ആത്മാവും അങ്ങയുടെ പരിശുദ്ധമായ ഇഷ്ടത്തിന് അനുസരിച്ച് ആയിത്തീരുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ ചുറ്റുമുള്ളവരെയും അങ്ങയുടെ കൃപയാൽ നിറച്ച് അങ്ങയുടെ സ്നേഹത്തിൻ്റെയും നീതിയുടെയും സാക്ഷികളായി അടിയങ്ങളെ മാറ്റണമേ. യേശുവിൻ്റെ മഹത്വപൂർണ്ണ നാമത്തിൽ പിതാവേ ഞങ്ങൾ അപേക്ഷിക്കുന്നു, ആമേൻ. സഹോദരങ്ങളെ, ക്രിസ്തുവിനെ ഇനിയും അറിയാത്ത ഒരാൾക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.